വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പ്രത്യേകിച്ചും ശ്രീമതി ബിന്ദുവ് ഞാൻ ഏകദേശം 25 വർഷം മുമ്പ് കണ്ട് പരിചയപ്പെട്ടതും ഓർമ്മയിലുള്ളതുമാണ്. അവർ യാദൃശ്ചികമായിട്ട് എൻ്റെ അടുത്ത് വരികയും എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചപ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. അതാണ് മാനവികത, അതാണ് മനുഷ്യത്വം. പക്ഷേ ഇതൊന്നും അറിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും ആ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സർക്കാരും കേരളത്തിന് അപമാനം ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. 1939-ലാണ് ഈ പാർട്ടി കേരളത്തിൽ രൂപം കൊള്ളുന്നത്. 1939 മുതൽ 2025, പ്രത്യേകിച്ച് കഴിഞ്ഞ 9 വർഷം കൊണ്ട് 1939 മുതൽ ഇതേപോലെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് സമരമാർഗത്തിൽ കൂടി അധികാരത്തിൽ കയറിയ ആ സർക്കാർ കഴിഞ്ഞ 9 വർഷം കൊണ്ട് എല്ലാം നശിപ്പിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിൽ ആള് കൂടണമെങ്കിൽ വേടന്റെ സഹായം വേണം എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം കാരണം വടകര നമ്മൾ മനസ്സിലാക്കി, ഈ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ കസേര ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് വെച്ചാൽ വേരുകൾ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഇതേപോലെയുള്ള സമരങ്ങൾ കൂടി മാത്രം അവർ അധികാരത്തിൽ വന്നു. പക്ഷേ ഇപ്പോൾ അവർ ആ സമരത്തിൽ സ്വീകരിച്ചിരുന്ന മാർഗങ്ങളെ പോലും തള്ളിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എളമരം കരീം എന്ന് പറയുന്ന ഇപ്പോഴത്തെ വൻമരം കരീം, മനസ്സിലായില്ലേ? അദ്ദേഹം എളമരം കരീമായിട്ട് തുടങ്ങിയതാണ്. ഗ്വാളിയർ റയോൺസിൽ ഒരു കരാർ ജീവനക്കാരനായിട്ട് തുടങ്ങിയ അദ്ദേഹം ഇന്ന് കോടികളുടെ ആസ്തിയുള്ള ഒരു വൻമരമായിട്ട് വളർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ബക്കറ്റ് പിരിവുകാരുടെ ഒരു സംഘടനയാണെന്ന് പറഞ്ഞു. പാട്ടപ്പിരിവുകാരുടെ ഒരു സംഘടനയാണെന്നാണ് പറഞ്ഞത്. എന്ത് അപമാനകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രത്യേകിച്ചും CITUവിന്റെ നേതാവ് ഈ രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തുമ്പോൾ ആലോചിക്കേണ്ടതല്ലേ, അദ്ദേഹം എവിടെ നിന്നാണ് വളർന്നു വന്നത്? അപ്പോൾ ഈ സമരം എനിക്ക് തോന്നുന്നു, വ്യക്തിപരമായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന പൗരാവകാശ സംഘടനയായ പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു, empowerment of women, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ 51% ഈ സമൂഹത്തിന്റെ പ്രതിനിധീകരിക്കുന്ന സ്ത്രീകളുടെ അവകാശ സംരക്ഷണം എന്ന് പറയുന്നത് ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളുടെയും അവകാശ സംരക്ഷണത്തിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് 51% വരുന്ന പക്ഷികൾക്ക് പറക്കണമെങ്കിൽ രണ്ട് ചിറകുകൾ ഉള്ളതുപോലെ നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ സ്ത്രീ സമത്വം കൂടി, സ്ത്രീകളുടെ അധികാരങ്ങളും കൂടി സ്ഥാപിച്ചാൽ മാത്രമേ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. 26,125 പേർ പ്രതിനിധാനം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന്റെ യൂണിയൻ നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, അതിനെ തിരസ്കരിച്ചുകൊണ്ട് ഈ സർക്കാരിന് മുന്നോട്ട് പോകാം എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അവര്, എനിക്ക് തോന്നുന്നു, ഇതേമാതിരിയുള്ള ഒരു മഹാവിപത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണ് ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഒരു കമ്മീഷനെ 3 ദിവസം കൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാം. ആശാ വർക്കേഴ്സിന്റെ ഒരു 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 ഇപ്പോഴത്തെ പ്രതിസന്ധിയെ പറ്റി, അവർ നേരിടുന്ന പ്രതിബന്ധങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ 3 ദിവസത്തെ സമയം മതി എന്ന് എനിക്ക് തോന്നുന്നു. അതിന് വലിയ റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പോണ്ടിച്ചേരിയിൽ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയ സംസ്ഥാനമായ സിക്കിമിൽ പോലും അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യതയാണ്. അതിനുവേണ്ടി ശ്രീമതി ബിന്ദു നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുന്ന സമരത്തിന് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടുമുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിക്കുന്നു. ജൂൺ 17-ാം തീയതി ഞാനും നിങ്ങളോടൊപ്പം തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്ന് വാക്ക് തരുന്നു. നന്ദി, നമസ്കാരം.